സുഭദ്രമായൊരു രാജ്യം പടുത്തുയർത്തിയ ശക്തി, കേരള നാടിനെ അടിമുടി മാറ്റാൻ ഇനി വരണം ബി ജെ പി. ഇടതല്ലെങ്കിൽ വലത്, വലതല്ലെങ്കിൽ ഇടത്, തിരഞ്ഞെടുത്തു മടുത്ത ജനത്തിനു പ്രതീക്ഷ ഇനി ബി
ഒരു റൗണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് വാർഡിലെ
ഇതിപ്പോൾ ഒരു റൗണ്ട് കഴിഞ്ഞ് ഈ മേഖല, ഈ പറയുന്ന ബൂത്തിൽ ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ മിക്കവാറും ഇവിടെയുള്ള എല്ലാ വോട്ടർമാരെയും ഈ രണ്ട് ദിവസവും ഈ ബൂത്തിൽ കഴിഞ്ഞു. മറ്റ് അഞ്ച് ബൂത്തിൽ അവിടെയും നമ്മൾ ഫസ്റ്റ് റൗണ്ട് വോട്ട് ഇന്ന് വൈകിട്ടോടുകൂടി എല്ലാ വോട്ടർമാരെയും കാണുന്ന ജോലി ഇന്ന് തീർക്കും. വളരെ നല്ല ഒരു രീതിയിലാണ് വോട്ടർമാർ ഇത്തവണ ബി ജെ പിയെയും നരേന്ദ്രമോദിജിയുടെ ഭരണത്തെയും സ്ഥാനാർത്ഥിയായ എന്നെയും സ്വീകരിച്ചത്. വളരെ പോസിറ്റീവ് എന്ന് തന്നെ പറയാം. ഏകദേശം വിജയം ഉറപ്പിച്ച് നിൽക്കുന്നു. ഇനി ഇവിടെ ഒരു പിന്നോട്ട് പോക്കില്ല, ആ ലെവലിലെത്തിയിട്ടുണ്ട്. വളരെ ശുഭപ്രതീക്ഷയാണ്.
ഈ ഇടത് കോട്ടയാണല്ലോ ഒരു പ്രചരണം വാർഡിലുള്ളത്? പുതുമുഖ സ്ഥാനാർത്ഥിയാണ്, രാഷ്ട്രീയ രംഗത്ത് ഇല്ലാതിരുന്നയാളാണ്, പരിചയക്കുറവുണ്ട് എന്നൊക്കെയാണ് എതിരാളികളുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളുടെ ആരോപണം.
ഈ അവരെല്ലാം ഇപ്പോഴല്ലേ വോട്ട് പിടിച്ചു തുടങ്ങിയത്. ഞാൻ സ്കൂള് മുതലേ വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്തുണ്ട്. അത് അടിയന്തരാവസ്ഥ പിൻവലിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തിയെട്ട് കാലഘട്ടം, അന്ന് മുതൽ സ്കൂളിൽ പഠിക്കുമ്പം തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയും ക്ലാസ്സിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആവുകയും അത് കഴിഞ്ഞ് ആർട്സ് കോളേജ്, പിന്നെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജ്, അവിടെ സജീവ രാഷ്ട്രീയ പ്രവർത്തനം, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനവും അവിടുത്തെ കോളേജ് യൂണിയൻ്റെ പ്രസിഡന്റ് എന്താണ് ചെയർമാൻ, ആ എസ് എഫ് ഐയുടെ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് ഈ രാഷ്ട്രീയം, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനവും തിരഞ്ഞെടുപ്പും ഒന്നും പുതിയതല്ല. പക്ഷേ ഇതെല്ലാം പിന്നീട് വേണ്ടാന്ന് വെച്ച് വെച്ച് കെട്ടുകയും ജീവിതത്തിൻ്റെ മറ്റൊരു മേഖല, അതായത് പ്രൊഫഷൻ എന്നുള്ളത്, പിന്നെ ഇവിടെ നഷ്ടപ്പെട്ടു പോയ പൂർണ്ണമായ വിദ്യാർത്ഥി ആ ഒരു കടമ, അത് I I ടിയിൽ പോയി അവിടുത്തെ പോസ്റ്റ് ഗ്രാജുവേഷന് പോയപ്പോഴാണ് ഹൺഡ്രഡ് പേഴ്സൻറ്റ് സ്റ്റുഡൻറ്റ് എന്നുള്ള രീതിയിൽ ഡെഡിക്കേറ്റഡായിട്ട് വർക്ക് ചെയ്ത് അത് അനുഭവിച്ചത്. അപ്പോൾ അതിനൊക്കെ ശേഷം നാട്ടിൻ്റെ പല ഭാഗങ്ങൾ ജോലി ചെയ്തു, തിരിച്ച് നാട്ടിൽ വന്നു. അതിനുശേഷം ഈ പൊതുരംഗത്ത് ജനങ്ങളോട് വീട് വീടാന്തരം പോയി ക്യാമ്പയിൻ ചെയ്യുന്നതും ഇങ്ങനെയുള്ള ക്യാമ്പയിൻസ് മുമ്പും ചെയ്തിട്ടുണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത്. പക്ഷെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് ചെയ്യുന്നു. എൻ്റെ കൂടെയുള്ള പ്രവർത്തകർക്കെല്ലാം തന്നെ പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്, അവർ സന്തുഷ്ടരാണ്. ബി ജെ പി നേതൃത്വവും സന്തുഷ്ടരാണ് എൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനം.
ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അത് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. സംസ്ഥാന നേതൃത്വം നേരിട്ട് ഇടപെടുന്നുമുണ്ട് ഇതിൻ്റെ പ്രചരണത്തിൽ. എങ്ങനെയുണ്ട് സംസ്ഥാന പാർട്ടിയുടെ പിന്തുണ എത്രത്തോളം ഉണ്ട്?
ഡെയിലി വിശകലനം, അതിൻ്റേതായ കറക്ഷൻ അടുത്ത ദിവസം. അതായത് ഈ തൈക്കാട് വാർഡിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഇതുവരെ ജയിച്ചിട്ടില്ല എന്നുള്ളൊരു സത്യമാണ്. പക്ഷേ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഈ തൈക്കാട് വാർഡിൽ ബി ജെ പി ലീഡ് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഈ വാർഡിൻ്റെ എന്താണ് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ ബി ജെ പിയോടോ താമരയ്ക്ക് വോട്ട് ചെയ്യുന്നതിനോ ഒരു അലർജിയില്ല. അപ്പോൾ ഇവിടെ നല്ലൊരു സ്ഥാനാർത്ഥിയെ ബി ജെ പി സംസ്ഥാന നേതൃത്വം നേരിട്ട് അത് പരിവാർ സംഘടനകളുമായിട്ട് ആലോചിച്ച് അങ്ങനെ അവർ കൊണ്ടുവന്നതാണ് എന്നെ ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനായിട്ട് വന്നു. അതിന് പൂർണ്ണ പിന്തുണ പരിവാറിൻ്റെയും സംഘത്തിൻ്റെയും ബി ജെ പിയുടെയും നേതൃത്വം അത് തരുന്നുണ്ട്. അത് കൃത്യമായ പ്രവർത്തനം ആസൂത്രണം ചെയ്ത് ഇന്ന് രാവിലെ എൻ്റെ കൂടെ വീട് വീട കയറി ഇറങ്ങി ഉള്ള പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയെന്നത് നമ്മുടെ ബി ജെ പിയുടെ ജില്ലയുടെ അധ്യക്ഷനാണ് ശ്രീമാൻ കരമന ജയൻ. അതുപോലെ തന്നെ സംഘത്തിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരും ഞങ്ങളുടെ കൂടെ ഈ ഹൗസ് ടു ഹൗസ് ക്യാമ്പയിൻ അതിൽ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പൂർണ്ണ പിന്തുണ, അവരുടെ അങ്ങേയറ്റത്തെ ശ്രദ്ധ, ഒരു കാരണവശാലും ഈ തൈക്കാട് വാർഡ് നഷ്ടപ്പെടാൻ പാടില്ല, ഇത് പിടിച്ചേ അടങ്ങൂ എന്നുള്ള ഒരു പ്രസ്റ്റീജിയസ് ഫൈറ്റായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ്.
ഈ ഹിന്ദു ഐക്യവേദി നേതാവ് എന്ന നിലയിൽ ആ, മറ്റ് ആ, വിഭാഗങ്ങളിലെ വോട്ടർമാരുടെ ഇടയിൽ സ്വീകാര്യത ഉറപ്പാക്കാനാകുന്നുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ചൊരു പ്രശ്നമില്ല. ഈ വാർഡിൽ ഇറങ്ങിയിട്ട് ഹിന്ദുക്കൾ മാത്രമല്ല, ഞാനിവിടെ സന്ദർശിച്ച മുസ്ലിങ്ങളുടെ വീടായാലും അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ വീടായാലും അതിലൊരു പകുതിയിൽ കൂടുതൽ ആളുകളും നല്ല ഒരു അക്സെപ്റ്റൻസാണ്. കാരണം ഞാനീ മനസ്സിലാക്കിയത് തൈക്കാട് വാർഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരു വർഗീയ രാഷ്ട്രീയം വളരെ കുറവാണ്. ഇവിടെയുള്ള ജനങ്ങൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. പൊതുവേ വിദ്യാഭ്യാസമുള്ളവരാണ്. അവർക്ക് നാടിൻ്റെ വികസനം വേണം. മുരടിച്ച് നിൽക്കുന്ന വികസനമാണ് കഴിഞ്ഞ അൻപത് വർഷമായി ഈ തൈക്കാട് വാർഡിൽ അവർ അനുഭവിക്കുന്നത്. അവർ പറയുന്നത് ഞങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്, ഇവിടെ ഒരു ചേഞ്ച് വന്നേ പറ്റൂ, ഈ നാട്ടിലൊരു വികസനം കൊണ്ടുവരണം, ഇപ്പോഴെങ്കിലും നിങ്ങളെപ്പോലെ ഉള്ളവർ ഈ രാഷ്ട്രീയത്തിലേക്ക് വന്നത് ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറയുന്ന വോട്ടർമാരെയാണ് ഞാനിവിടെ കണ്ടത്.
എന്തായാലും വിജയാശംസകൾ.
നന്ദി.